എല്ലാവർക്കും Yaami&Coയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
രാഘവ രാമ ശ്രീ രഘുരാമ സീതാഭിരാമ.
അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഏകദേശം 3 മണിയായപ്പോൾ പേരാമംഗലത്തെത്തി. പേരാമംഗലം സെൻട്രലിൽ നിന്നും ലെഫ്റ്റിലോട്ട് പോയാലാണ് തെച്ചിക്കോട്ടുകാവ് അമ്പലം. ഞങ്ങൾ കുന്നംകുളം ഭാഗത്തു നിന്നാണ് വരുന്നത്. അവിടെ നിന്ന് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോയപ്പോഴാണ് ശ്രീ ദുർഗാവിലാസം സ്കൂൾ കണ്ടത്. നമ്മൾ സ്ഥിരം വരുന്നതാണ്, അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് നേരത്തെ കയറി കണ്ടിട്ടുണ്ട്. ഞങ്ങളങ്ങനെ അമ്പലത്തിലെത്തി. മോളവിടെ എത്തുമ്പോഴേക്കും നല്ല ഉറക്കമായിരുന്നു. പാറു മോളെയും എടുത്ത് പുറത്തേക്കിറങ്ങി. അമ്പലവും പരിസരവും എല്ലാം ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. അതിനുശേഷം പാറുവും ലക്ഷ്മിയൊക്കെ നേരെ അമ്പലത്തിലേക്ക് കയറി. ഞാൻ നേരെ രാമൻ്റെ അടുത്തേക്ക് വന്നു. രാമന് നീരുകാലത്ത് ക്ഷീണമുണ്ടോ എന്നറിയാനുള്ള ധൃതിയിലായിരുന്നു എൻ്റെ പോക്ക്. ക്ഷീണം ഇല്ല എന്ന് മനസ്സിലായപ്പോൾ ഒരു ആശ്വാസം എനിക്കുണ്ടായിരുന്നു. നന്നായി താട പൊട്ടി വിളിക്കുന്നുണ്ട് രാമനെ. രാമൻ്റെ ഈ വലത്തെ കണ്ണിനാണ് അല്പം കാഴ്ചക്കുറവുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ വളരെ സൂക്ഷിച്ച് കണ്ണുരുട്ടിയാണ് അവൻ നോക്കുന്നത്. അപ്പുറത്ത് ദേവിദാസ് നിൽപ്പുണ്ട്. കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് വലിച്ചെറിയുന്നുണ്ട് അവൻ. അവൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും വരി വരിയായി സമ്മാനം കൊടുത്തു വിടലാണ് അവൻ്റെ പരിപാടി. നമ്മൾക്കും ഒരു സലാമൊക്കെ തന്നു. അടുത്തേക്ക് വന്നാൽ സമ്മാനം തരാമെന്നാണ് പറയുന്നത്. തൽക്കാലം അത് മേടിക്കാൻ പോകുന്നില്ല. ഈ വീഡിയോയുടെ അവസാനം അവൻ പാപ്പന്മാർക്ക് സമ്മാനം കൊടുക്കുന്ന ഒരു വീഡിയോയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാമന് ഏകദേശം വിശന്ന് തുടങ്ങി. വൈകുന്നേരം 4 മണിയായാൽ രാമന് ചോറ് നിർബന്ധമാണ്. സമയത്തത് കിട്ടിയില്ലെങ്കിൽ ചങ്ങലയെടുത്ത് ഇതുപോലെ കുലുക്കും. വേണ്ടപ്പെട്ടവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതൊരു കൗതുകമുള്ള കാഴ്ചയാണ് എന്നും. ഭക്ഷണം കിട്ടിയില്ല എന്ന് നമ്മളോട് പറയുകയാണ്. ഇപ്പം തരുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് നിൽക്കുമ്പോഴാണ് മനോജ് ഭക്ഷണവുമായി എത്തിയത്.
ഭക്ഷണം കണ്ടത് നമ്മളെയൊക്കെ മറന്ന് നേരെ മനോജിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു നിന്നു. അത് വാങ്ങിച്ച് കഴിക്കുന്നതിലൊക്കെ വളരെ ശാന്ത സ്വഭാവനായിരുന്നു. നീരുകാലത്ത് രാമേട്ടനും രണ്ടാമനുമൊന്നും ഈ രാമൻ്റെ അടുത്തേക്ക് പോകാൻ അവൻ അനുവദിക്കില്ല. പക്ഷേ മനോജിന് ഭക്ഷണം കൊടുക്കാൻ അടുത്തേക്ക് ചെല്ലാം, തറി വൃത്തിയാക്കാനും പോകാം.
അവനെയാണ് വാടെടുക്കണത്.
പക്ഷെ ദേവിദാസൻ്റെ കാര്യം അങ്ങനെയല്ല. ദേവിദാസനിപ്പോൾ പുതിയ പാപ്പാൻ ചുമതല ഏറ്റിട്ടേ ഉള്ളൂ. ദാസനുമായിട്ട് അവരൊന്ന് ഇണങ്ങി വരുന്നതേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഒരുപാട് അകലത്തിലൂടെയാണ് അവർ ദാസൻ്റെ അടുത്തേക്ക് പോകുന്നത്. രാമൻ എല്ലാ ചോറുരുളകളും വാങ്ങി കഴിക്കുന്നുണ്ട്. രാമന് ഏറ്റവും ഇഷ്ടം ചോറ് കഴിക്കാനാണ്. അടുത്തേക്ക് വന്ന് ചോറ് വാങ്ങിക്കാനാണ് മനോജ് പറഞ്ഞത് രാമനോട്. രാമൻ മടി കാണിച്ച് അകലേക്ക് അകലേക്ക് നിൽക്കുകയാണ്. പക്ഷെ മനോജിന് ഫ്രണ്ടിലേക്ക് പോകാൻ അല്പം ധൈര്യക്കുറവുണ്ടെന്ന് തോന്നുന്നു.
ദേവദാസന്റെ ഫുഡായിട്ട് പോകണം.
ദേവിദാസനുള്ള ഭക്ഷണമായിട്ടാണ് മൂന്നാമനാ പോകുന്നത്.
അവനെയാണ് അംഗം.
കുട്ടികളൊക്കെ രാമൻ ഭക്ഷണം കഴിക്കുന്നത് നോക്കി നിൽപ്പാണ്.
എവിടെ? അടുത്തേക്ക് പോയില്ലല്ലോ.
കുട്ടികളെ നോക്കിയിട്ടാണ് രാമൻ നിൽക്കുന്നത്. മനോജ് അവിടെ ചോറുരുളയുമായി എത്തിയത് രാമൻ അറിഞ്ഞിട്ടില്ല.
ശരിക്കും കണ്ടു.
ആ, അത് സാറില്ല.
കണ്ടു.
കുഞ്ഞവിടെ നിക്ക്.
ചോറ് കഴിച്ചതിന് ശേഷം ഒരു വാഴയുമായി വന്ന് വാഴ ചെറുതായി കഷ്ണങ്ങളായി മുറിച്ച് രാമന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ വരുന്ന ഒക്ടോബർ 31-ാം തീയതി തെച്ചിക്കോട്ടുകാവിൽ രാമൻ എത്തിയിട്ട് 41 വർഷം തികയും.
ഭക്ഷണകാര്യത്തിൽ മാത്രമല്ല, രാമൻ്റെ എല്ലാ കാര്യത്തിലും ഒരു ചിട്ടയൊക്കെ ഉണ്ട്. അത് രാമൻ്റെ എല്ലാ ആരാധകർക്കും അറിയാം. ഇന്ന് രാമൻ്റെ എല്ലാ ആരാധകരും കാത്തിരിക്കുന്നത് ഈ നീരുകാലം കഴിഞ്ഞ് രാമൻ ആദ്യത്തെ പരിപാടി എടുക്കുന്നതിന് വേണ്ടിയാണ്. രാമനെ നെറ്റിപ്പട്ടമിട്ട് അണിഞ്ഞ് ഉത്സവപ്പറമ്പുകളിൽ കാണാൻ കാത്തു നിൽക്കുന്ന അനേകായിരം ജനങ്ങളുണ്ട്, ഞാനുൾപ്പെടെ. നീരിലായതുകൊണ്ട് തന്നെ രാമനെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ചെറിയ വിഷമമുണ്ട്. നീരിലല്ലാത്തപ്പോൾ രാമൻ്റെ ദേഹത്തൊരല്പം ചളി പുരണ്ട് നമ്മൾ കാണില്ല. അത്രയ്ക്ക് നന്നായിട്ടാണ് തെച്ചിക്കോട്ടുകാവ് ക്ഷേത്ര സമിതിയും മറ്റും ആനയെ നോക്കുന്നത്. ആനയുടെ ആരോഗ്യത്തിലാണെങ്കിലും ശരി, മറ്റു കാര്യങ്ങളിലായാലും ശരി, അത് കഴിഞ്ഞേ ഇവിടെ ബാക്കി കാര്യമുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ആനയാൽ വളരെയധികം പ്രസക്തി നേടിയ ഒരു അമ്പലവും ആ അമ്പലത്താൽ പ്രസക്തി നേടിയ ഒരു നാടുമാണ് ഈ പേരാമംഗലം. അതുകൊണ്ട് തന്നെ ഈ പേരാമംഗലക്കാർക്ക് രാമൻ എന്ന് പറഞ്ഞാൽ ജീവനാണ്. തെച്ചിക്കോട്ടുകാവിലെ അമ്മയുടെ മാനസപുത്രനായിട്ടാണ് അവരെല്ലാവരും കാണുന്നത്. അമ്മയുടെ മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവരുടെയും മാനസപുത്രനാണ് രാമൻ. അത് ഇതിലൂടെ പോകുന്ന ചേച്ചിമാരും മറ്റു രാമനോട് കുശലം പറയുന്നത് കേട്ടാൽ നമുക്ക് മനസ്സിലാവും. ഈ സമയത്ത് മനോജ് വന്ന് രാമൻ്റെ ആ ബാക്കിലെ അമരത്തിലെ ചങ്ങല ഒന്ന് ഇളക്കിയിട്ട് പോയി. വെള്ളം കൊടുക്കാനാന്ന് തോന്നുന്നു പൈപ്പ് എടുത്തു. പക്ഷെ രാമൻ വെള്ളമൊന്നും കുടിച്ചില്ല. അപ്പോൾ ഇത്രയും വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ദാസൻ്റെ കുറച്ച് കുറുമ്പുകൾ കൂടി കാണിക്കാം, അതും കൂടി കണ്ടോളൂ. നീരുകാലം കഴിഞ്ഞ് രാമദാസന്മാർ ഇറങ്ങുന്നതും കാത്ത് ആനക്കാരങ്ങ് കാത്തിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക. കൂടാതെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാനായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.